ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഇൻട്രോവും കാര്യങ്ങളൊന്നുമില്ല, നേരെ അങ്ങോട്ടേക്ക് വീഡിയോയിലേക്ക് ഇതിങ്ങ് പോവുകയാണ് കേട്ടോ. ഇന്ന് നമുക്ക് കുറച്ച് തിരക്കുള്ള ദിവസമാണ്. ആഫ്റ്റർനൂൺ കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് പുറത്തേക്ക് പോകാനുണ്ട്. ചെറിയൊരു കാര്യം, ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ സന്തേട്ടനും ഉണ്ടാവും. അപ്പോൾ ഒന്ന് പുറത്തേക്കൊക്കെ പോകേണ്ടതുണ്ട്. അപ്പോഴത്തേക്ക് ഉച്ചയ്ക്ക് നമുക്ക് ഇറങ്ങണം. അപ്പോഴത്തേക്കൊന്നെല്ലാം സെറ്റാക്കി വെക്കാനുണ്ട്. അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പത്തിരിയും കടലക്കറിയൊക്കെ നേരത്തെ ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം. മോളെ ഒന്ന് റെഡിയാക്കിയിട്ട് അംഗനവാടിയിലേക്ക് വിടണം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് അവൾ വന്നു കഴിഞ്ഞാൽ, എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ കുറച്ച് നേരം അവളെ ഒന്ന് പുന്നാരിച്ചും ഒക്കെ ഇരിക്കണം കേട്ടോ. അതൊരു പത്തിരുപത് മിനിറ്റ് എടുക്കുന്നൊരു പ്രോസസ്സാണ്. എന്നാൽ മാത്രമേ ഉള്ളൂ പിന്നെ ബ്രഷ് ചെയ്യാനും ഫ്രഷ് ആവാനൊക്കെ പോവുള്ളൂ. അപ്പോൾ അവളെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം ഞാൻ അവൾക്ക് കഞ്ഞിക്ക് ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അരി എടുത്തിട്ടൊന്ന് കഴുകി അതിലേക്ക് ഇടാമെന്ന് വിചാരിച്ചു. അവൾ ഞാൻ സ്കൂളിൽ നിന്ന് പ്ലേ സ്കൂളിൽ നിന്ന് കൂട്ടി വന്നാൽ പിന്നെ ഞാൻ അവൾക്ക് കുറച്ച് കഞ്ഞി കൊടുക്കും കേട്ടോ. ചില ടൈം ഓരോ ഇഷ്ടമാണ്. ചിലപ്പോൾ ചോറും ഫിഷ് നിർബന്ധമാണേ. അപ്പോൾ ചോറും ഫിഷൊക്കെ കഴിക്കും. ഇല്ലെങ്കിൽ ചിലപ്പോൾ ചോറ് തിന്നാനൊരു മടിയാണ്. ഒരു മൂന്നരയ്ക്കൊക്കെയാണല്ലോ ഞാൻ കൂട്ടി വരിക. അപ്പോൾ ചിലപ്പോൾ ആ സമയത്ത് കഞ്ഞി കുടിക്കും. അങ്ങനെയൊക്കെയാണ് ഓരോ ദിവസത്തെ മൂഡ് പോലെയാണ്. ഇന്നെന്തായാലും ഞാൻ കുറച്ച് കഞ്ഞി വെച്ചിട്ടുണ്ട്. അതൊന്ന് അവിടുന്ന് സെറ്റാവട്ടെ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഞാൻ കറി, നമുക്ക് ഫിഷ് കറി ഇന്നലത്തെ കറി ഇരിക്കുന്നുണ്ട്, അയലക്കറി ഉണ്ട്. അതൊന്ന് ചൂടാക്കണം. ഞാൻ വിചാരിക്കുന്നത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമ്മുടെ ഓവനിൽ വെച്ചൊന്ന് ചൂടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ എന്തെങ്കിലും ഒരു കറി ഞാൻ കുറേ ദിവസമായിട്ട് കുറേ ചാനലുകളിലൊക്കെ നോക്കിയിട്ട് കൈപ്പങ്ങേൻ്റെ ഒരു തീയൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, പാവയ്ക്ക തീയൽ, നമ്മളിവിടെ കൈപ്പക്ക എന്നാണ് പറയുക, അത് ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കൈപ്പക്ക ഞാൻ ഇന്നലെ ഒക്കെ മുറിച്ച് സെറ്റാക്കി വെച്ചു. പക്ഷേ ഇന്നലെ എനിക്ക് കഴിക്കാൻ പറ്റിയില്ല, അല്ല ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത് ഉണ്ടാക്കണമെന്ന് വിചാരിക്കുകയാണ്. ഫ്രിഡ്ജിൽ ഒക്കെ ക്ലീൻ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇന്ന് കൈപ്പങ്ങേൻ്റെ ഒരു കറി ഉണ്ടാക്കണമെന്നും കൂടെ വിചാരിക്കുന്നുണ്ട്. ഞാൻ ലാസ്റ്റ് ഷെയർ ചെയ്യാം കേട്ടോ. നമ്മുടെ വീഡിയോയിൽ തന്നെ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട് കൈ പാവയ്ക്ക തീയലിൻ്റെ. ഈ പാവയ്ക്കേൻ്റെ ആ കയ്പ്പ് ഇഷ്ടമുള്ളവർക്ക് കഴിക്കാൻ ഇഷ്ടമുള്ള, പാവയ്ക്ക ഇഷ്ടമുള്ളവർക്ക് കഴിക്കാൻ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. എല്ലാവർക്കും ഈ കയ്പുള്ളത് കൊണ്ട് ചിലപ്പം ആ കയ്പ്പക്കേനോട് അത്ര ഒരു താല്പര്യം ഇവിടെ ആർക്കും ഇല്ല കേട്ടോ. ഞാനും അമ്മയും മാത്രമേ ഇവിടെ കഴിക്കുള്ളൂ. അത് അങ്ങനെ വിചാരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ മോളെ ഒന്ന് ബ്രഷൊക്കെ ചെയ്ത് ശരിയാക്കിയിട്ടുണ്ട്. കുറച്ച് നേരം ഇങ്ങനെ കാർട്ടൂണോ എന്തെങ്കിലുമൊക്കെ കണ്ടിരിക്കുക. ആ സമയത്തേക്കൊരു പഴം ഇങ്ങനെ നെയ്യിൽ വാട്ടിയിട്ട് കൊടുക്കാറുണ്ട്. അത് അവൾക്ക് ഇഷ്ടമാണ്. വേറെ ഫ്രൂട്ട്സോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അവൾ കഴിക്കില്ല കേട്ടോ. അധികം മക്കളും ഇങ്ങനെ ഓറഞ്ച്, മാംഗോ അങ്ങനെയൊക്കെ കഴിക്കില്ലേ, മോൾ അങ്ങനെയൊന്നും കഴിക്കില്ല. ഈ ഒരു പഴം അതും ഇങ്ങനെ വാട്ടി ഒന്ന് ചൂടാക്കി ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ അപ്പാടെ കൊടുത്താൽ കഴിക്കില്ല. അപ്പോൾ ഞാൻ വിചാരിക്കും ചില ദിവസങ്ങളിൽ ഞാൻ റാഗി കുറുക്കി കൊടുക്കാറാണ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഈ പഴം ഇങ്ങനെ വാട്ടിയിട്ട് കൊടുക്കാമെന്ന്. ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ടാണ് ഞാൻ പറഞ്ഞു വിടുക. അപ്പോൾ അവളെ പറഞ്ഞു വിടാനൊക്കെ ഉണ്ട്, ഒക്കെ ഒന്ന് ഇതാക്കണം. അതിന് അതിന് ശേഷം എന്നെന്തായാലും ഒന്ന് പുറത്തേക്കൊക്കെ പോവുകയാണ്. പിന്നെ കുറേ ദിവസമായിട്ട് മുഖമൊക്കെ നല്ല റഫായിട്ടിരിക്കുക കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെയുള്ള എന്തെങ്കിലും കുറച്ച് സാധനങ്ങൾ എടുത്തിട്ട് ഒന്ന് നമുക്ക് എന്തെങ്കിലും ഒരു ബ്യൂട്ടി കെയറും കൂടെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. എപ്പോഴെങ്കിലൊക്കെയാണ് ചെയ്യാറ്. ഞാൻ എപ്പോഴും വിചാരിക്കും. അതിനിടയ്ക്ക് ഞാനത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട് കേട്ടോ. ഞാനപ്പോഴത്തേക്ക് മീൻ കറി ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ എപ്പോഴും വിചാരിക്കും ഈ ഓഫീസിലൊക്കെ പോകുന്ന ലേഡീസ് ഉണ്ടാവുമല്ലോ, വർക്കിന് പോകുന്ന ആൾക്കാർ, അവർ എങ്ങനെയാണെങ്കിലും എന്തെങ്കിലുമൊക്കെ സമയം കണ്ടെത്തിയിട്ട് അവരുടെ ഒരു ബ്യൂട്ടി കെയറിന് വേണ്ടിയിട്ടുള്ള, ഒരു സെൽഫ് കെയറിന് വേണ്ടിയിട്ടുള്ള സമയം അവർ മാറ്റി വയ്ക്കാറുണ്ട്. പക്ഷേ നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കുന്ന ആൾക്കാർ നമുക്ക് എന്താ പറയുക, ടൈം അത്യാവശ്യത്തിനുണ്ട്. പക്ഷേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര മടിയായിരിക്കും. അത് പിന്നെ ചെയ്യാം, എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ എപ്പോഴെങ്കിലും ഒന്ന് പാർലറിൽ പോയാലായി എന്നുള്ള രീതിയിലാണ്. അപ്പോൾ നമുക്ക് എന്തായാലും സമയമുണ്ട്. ഞാൻ വിചാരിക്കുന്നത് ഇനി എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് ഇങ്ങനെ എന്തെങ്കിലും നമുക്ക് ഒരു മീ ടൈം, അതായത് നമുക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാനും ഉള്ള കുറച്ച് സമയം കണ്ടുപിടിക്കണം എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. ഇതൊക്കെ നടക്കുമോ എന്നുള്ളത് അറിയില്ല. പിന്നെ എപ്പോഴും പാർലറിൽ പോവുക, ഫേഷ്യൽ ചെയ്യാന്നുള്ളത് നമുക്ക് അത്ര അപ്ലിക്കബിൾ ആയിട്ടുള്ള കാര്യമല്ല. നമുക്ക് സത്യം പറയുകയാണെങ്കിൽ വീട്ടിൽ തന്നെ ഒരുപാട് സാധനങ്ങൾ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ക്ലെൻസിങ്ങും സ്ക്രബിങ്ങും പാക്കും ഒക്കെ ഇടാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ ഒന്ന് രണ്ട് സാധനങ്ങൾ ഞാൻ ഇന്നിപ്പോൾ ട്രൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാം കേട്ടോ. ഇത് ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട്. കാരണം ഞാൻ എപ്പോഴും പാർലറിൽ പോകുന്ന ഒരാളല്ല. ത്രെഡ് ചെയ്യാൻ വേണ്ടി പോവാറുണ്ട്. അല്ലാതെ ഉള്ള നമുക്ക് പെട്ടെന്നൊരു പ്രോഗ്രാമൊക്കെ അതിനൊക്കെ പോകണമെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെയുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുള്ള കുറച്ച് സംഗതികൾ അങ്ങനെയൊക്കെയാണ്. അതൊക്കെ ഒന്ന് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇന്ന് ഏതായാലും ഒന്ന് പുറത്തേക്കൊക്കെ പോകാനുണ്ടല്ലോ. അപ്പോഴത്തേക്ക് ഇതാ പരിപ്പ് തക്കാളി കറി ഇവിടെ മുളകിട്ടിട്ട് വെക്കുന്നുണ്ട്. അതിവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കറിയാണ്. പിന്നെ നമ്മൾ നമുക്ക് പാവയ്ക്ക തീയലിന് വേണ്ടിയിട്ട് അരപ്പ് വേണം, അതായത് വറുത്തരച്ചിട്ടാണത് വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു തേങ്ങയും കൂടെ പൊട്ടിക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് വേഗം കഴിഞ്ഞിട്ട് ഒന്ന് സെറ്റായിട്ട് വേണം. മോളെ മോളെ ചിലപ്പോൾ ഒന്ന് സനന്ദേട്ടനോട് ഞാൻ കൊണ്ടുവിടാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം എനിക്ക് എല്ലാത്തിനും കൂടെ ഉള്ള ഒരു ടൈം ഇല്ല അന്നിപ്പോൾ. അതുകൊണ്ട് അവളെ സനന്ദേട്ടൻ കൊണ്ടുവിടുന്നാണ് വിചാരിക്കുന്നത്. വിചാരിക്കുന്നതല്ല, അവളെ സനന്ദേട്ടനാണെന്ന് കൊണ്ടുവിട്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ വേഗം തേങ്ങയൊക്കെ ചിരവി വെച്ചു. പിന്നെ ഇതിന് കുറച്ച് തേങ്ങാ കൊത്തും കൂടെ നമ്മൾ എടുത്ത് വെക്കണം കേട്ടോ. അതും കൂടെ എടുത്ത് വെക്കുന്നുണ്ട്. ഈ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് നമ്മുടെ പരിപാടികളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അതിന് കുറച്ച് സാധനങ്ങൾ ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വീട്ടിലുള്ള സാധനങ്ങളാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ രണ്ട് സാധനമാണ് ഞാൻ, ഒന്ന് ഈ കാർമസീൻ്റെ ഫേഷ്യൽ ഷേവിങ് ബാമാണ് കേട്ടോ. പിന്നെ ഒന്ന് ഈ നോസ് സ്ട്രിപ്പും. നമ്മുടെ മൂക്കിലൊക്കെ, മൂക്കിൻ്റെ സൈഡിലൊക്കെ എപ്പോഴും ഇങ്ങനെ എന്താ പറയുക, ഈ വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉണ്ടാവും. അതൊന്ന് ഒന്നാക്കാൻ വേണ്ടിയിട്ടും പിന്നെ ഒന്ന് ഫേസ് ഒന്ന് ഷേവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ ഫേസ് ഷേവ് ചെയ്യുന്നൊക്കെ ചിലർക്ക് ഭയങ്കര പേടിയാട്ടോ, എൻ്റെ അമ്മ ഇത് ഭയങ്കര പ്രശ്നമാവുമോ എന്നൊക്കെ. അങ്ങനെയൊന്നുമില്ല. ഇതൊരുപാട് ഈ ഇൻഫ്ലുവൻസേഴ്സൊക്കെ യൂസ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് ഈ കാർമസീൻ്റെ. അപ്പം അങ്ങനെ ഒന്ന് വാങ്ങിച്ച് നോക്കിയതാണ്. പക്ഷെ അടിപൊളിയാണ് കേട്ടോ. ഒരു പ്രാവശ്യം ഷേവ് ചെയ്താൽ പിന്നെ ഒരുപാട് പിന്നെ ഈ ഹെയർ പിന്നെ വരും ഫേസിൽ എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കും ആൾക്കാർ. അങ്ങനെയൊന്നുമില്ല. അത് നല്ലൊരു പ്രോഡക്റ്റാണ്. നമുക്കൊന്ന് ചെയ്ത് നോക്കണമെങ്കിൽ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. കാർമസിൻ്റെ ഫേഷ്യൽ ഷേവിങ് ബാം ബാമാണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ഒരു ഷേവിങ് സെറ്റ് വരും. അത് ഒരു സിക്സ് ആക്ക് മോഡൽ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ നമ്മളെ ഇങ്ങനെ മുറിയും അങ്ങനെ ഒന്നും പേടിക്കാനില്ല, അടിപൊളിയാണ്. പിന്നെ ഇതിലെനിക്ക് ഭയങ്കര കളറ് തോന്നിക്കും. കാരണം ഇതിൻ്റെ ഈ ബാത്റൂമിലെ ലൈറ്റ് നേരെ എൻ്റെ മുഖത്തേക്കാണ് കേട്ടോ അടിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഫോണിൽ ഷൂട്ടും കൂടെ ചെയ്യുമ്പോഴത്തേക്ക് വല്ലാതെ ഒരു കളറ് തോന്നുന്നുണ്ട്. ഇത്ര കളർ എന്തായാലും ഇല്ല കേട്ടോ. അതിനിടയ്ക്ക് ഞാൻ നമ്മുടെ ഈ സ്ട്രോബെറീൻ്റെ ഒരു ഡീപ്പ് ക്ലെൻസിങ് ആയിട്ടുള്ള ഒരു നോസ് പോർ സ്ട്രിപ്പും ഉണ്ട്. ഇതൊക്കെ നമുക്ക് കുറഞ്ഞ വിലയ്ക്ക് വാങ്ങാൻ കിട്ടും കേട്ടോ. ഇത് ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മളിങ്ങനെ മൂക്കിൽ നന ആദ്യം നല്ല നല്ല വെറ്റായിരിക്കണം നമ്മുടെ നോസിൻ്റെ ആ ഭാഗം. എന്നിട്ട് നമ്മൾ ഒട്ടിച്ച് വെക്കുക. നല്ല പോലെ ഈ ബ്ലാക്ക് ഹെഡ്സോ വൈറ്റ് ഹെഡ്സോ ഉണ്ടെങ്കിൽ റിമൂവായി വരും കേട്ടോ. നമുക്ക് നല്ലതാണ്. ആഴ്ചയിലൊരു ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ മാസത്തിലൊരു രണ്ട് പ്രാവശ്യമോ ഒക്കെ ചെയ്യാൻ സെറ്റാണ്. ആ ഫേഷ്യൽ ഷേവ് ചെയ്തു, നോസൊക്കെ സ്ട്രിപ്പൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം ഞാൻ കുറച്ച് കോഫി പൗഡറും കുറച്ച് തൈരും പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്നൊരു സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മുടെ മുഖം ഭയങ്കര റഫായി കിടക്കുകയാണ് മുഖം. അപ്പോൾ അതൊന്ന് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് കോഫി നല്ല ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ഒരു റിസൾട്ട് തരുന്ന സാധനമാണ് കേട്ടോ. ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ പുറത്തേക്ക് പോകുമ്പോൾ ചെയ്യാറ് അതാണ്. ഒരു ഇൻസ്റ്റൻറ്റ് റിസൾട്ട് നമുക്ക് അപ്പം തന്നെ കിട്ടും. അപ്പോൾ അതും കൂടെ കുറച്ച് നേരം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി വാങ്ങിക്കുന്നതല്ല, നമ്മളെ നാടൻ മഞ്ഞൾപ്പൊടി വീട്ടിൽ പൊടിച്ച പൊടിയാണ് അത്. അപ്പോൾ കോഫി പൗഡർ, തൈര്, ഈ മഞ്ഞൾപ്പൊടീൻ്റെ ഒരു നുള്ള്, ഒരുപാട് വേണ്ട ഒരു നുള്ള്, പിന്നെ കുറച്ച് പഞ്ചസാര. അപ്പോൾ പഞ്ചസാര ഇടുന്നത് ആ സ്ക്രബ് ചെയ്യാൻ നമുക്കൊരു എന്താ പറയുക, അങ്ങനെ ഒരു സ്ക്രബിങ് എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്യുക. പിന്നെ കോഫി പൗഡർ എടുക്കുമ്പോൾ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ അല്ലാതെ നമ്മുടെ തരിതരിയുള്ള കോഫി പൗഡർ എടുക്കാൻ ശ്രമിക്കുക. നമ്മൾ സ്ക്രബിങ്ങിനാണ് ഇത് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ. ഇനി പാക്കിടാനാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ മതി. അപ്പോൾ ഞാനത് ആ മുഖമൊക്കെ ഒന്ന് സെറ്റാക്കി തുടച്ചിട്ടുണ്ട്. നല്ല വെറ്റായിട്ട് നല്ലൊരു നല്ല സുഖം ഉണ്ടായിരുന്നു കേട്ടോ. മുഖം ഒന്ന് തൊടുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഇത് കാ മനസ്സിലാവുന്നുണ്ടായിരുന്നു. അപ്പോൾ അടിപൊളിയാണ്. നിങ്ങൾക്ക് ആർക്കും ട്രൈ ചെയ്യണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ നമ്മൾ ഏതായാലും വീട്ടിലിരിക്കുന്നു, അപ്പോൾ നമ്മൾ ഇതിനുള്ളൊക്കെ സമയം കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഞാനൊരു തേർട്ടി തേർട്ടി പ്ലസ് ആയി, ഇപ്പോൾ തേർട്ടി ഫോർ ആണ് എൻ്റെ ഏജ്. അപ്പോൾ ഈ ഒരു ടൈം ആയപ്പോഴാണ് എനിക്ക് കുറച്ചും കൂടെ ഞാനൊരു ബ്യൂട്ടി കോൺഷ്യസ് ആയി എന്ന് എനിക്ക് തോന്നിയത്. എനിക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അതുവരെ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടേ ഇല്ല. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇപ്പോഴാണ് ഞാൻ കുറച്ചും കൂടെ എന്നെ ശ്രദ്ധിക്കാനുള്ളൊരു ഇൻട്രസ്റ്റും അങ്ങനെ ശ്രദ്ധിക്കണം എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഓക്കെ, ആ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പാവയ്ക്ക തീയൽ ഉണ്ടാക്കണം കേട്ടോ. അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ഈ കഷ്ണം വെച്ച പാവയ്ക്കയും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ തേങ്ങ അരച്ചിട്ടുണ്ടായിരുന്നു. ആ അരപ്പും കൂടെ അതിലേക്ക് പുളിയും വേണം, നിർബന്ധമാണ്.
പിന്നെ പാവയ്ക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാർ ഈ കറി കഴിച്ചാൽ ഇതെന്ത് കറിയാ എന്ന് വിചാരിക്കും. അങ്ങനെയുള്ളവരിത് കഴിക്കാൻ നിൽക്കരുത്. കാരണം ഈ പാവയ്ക്കേൻ്റെ കയ്പ്പ് ഇഷ്ടമുള്ളവർക്ക് ഈ കറി നല്ലപോലെ ഇഷ്ടമാവും കേട്ടോ. ഇവിടെ സനന്ദേട്ടൻ കൂട്ടിയിട്ട് ഇങ്ങനത്തെ കറി ഇനി ഉണ്ടാക്കരുത് എന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്കും അമ്മയ്ക്കും നല്ല ഇഷ്ടമായി. കാരണം ഞങ്ങൾക്ക് പാവയ്ക്ക ഇഷ്ടമാണ്. പാവയ്ക്ക കയ്പില്ലാതെ പാവയ്ക്ക ഉപ്പേരി ഉണ്ടാക്കാം, കയ്പില്ലാതെ പാവയ്ക്ക കറി വെക്കാം എന്നുള്ള ഒരുപാട് തംബ്നെയിൽസ് കാണാറുണ്ട് വീഡിയോൻ്റെ. അങ്ങനെ ഒരിക്കലും ഉണ്ടാക്കാൻ പറ്റില്ല. പാവയ്ക്കൊക്കെ ആകുമ്പോൾ എന്തായാലും കയ്പ് അതിനുണ്ടാവും. എങ്ങനെയെങ്കിലും ഒക്കെ എന്തെങ്കിലും ചെയ്ത് ചെറിയ രീതിയിലൊന്ന് കയ്പ്പ് കുറയ്ക്കാന്നുള്ളതല്ലാതെ പാവയ്ക്കേൻ്റെ കയ്പ്പൊന്നും എങ്ങനെ വെച്ച് കഴിഞ്ഞാലും കുറയാൻ പോകുന്നില്ല. പക്ഷേ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ് കേട്ടോ. വീണ്ടും പറയാം, പാവയ്ക്ക് ഇഷ്ടമുള്ളവർക്ക്. അപ്പോൾ കറി ഉണ്ടാക്കി സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഞാനിതാ പറഞ്ഞല്ലോ, ഉച്ചയ്ക്ക് ശേഷം നല്ല മഴയായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾക്ക് ബീച്ച് സൈഡിലായിരുന്നു പോകാനുള്ളത്. ഞാൻ സൺഡേ നല്ല രസമായിരുന്നു കേട്ടോ. ഈ ഒരു കാലാവസ്ഥയിൽ ബീച്ച് സൈഡ് കാണാൻ ഒരു വേറെ തന്നെ ഭംഗിയാണ്. ആ ഒരു ചെറിയ രീതിയിൽ മഴ പൊടിയുന്നുണ്ട്. പിന്നെ എന്താ നല്ല കാറ്റും ചെറിയൊരു മഴക്കാറൊക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി വൈബായിരുന്നു. ഇത് മോന് വേണ്ടിയിട്ട് ചിക്കൻ ഒരു ബിരിയാണി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് നമ്മുടെ കുറ്റിച്ചിറ ബിരിയാണി സെൻറ്ററിൽ കാലിക്കറ്റിലെ. അപ്പോൾ അവന് വാങ്ങിച്ചു. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ വ്ളോഗും വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളെ ഫ്രണ്ട്സും ഫാമിലിയായിട്ടും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you for watching.